എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഓഗസ്റ്റ് മാസത്തെ പെൻഷനാണ് ക്രിസ്മസിനോടനുബന്ധിച്ച് ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്തത്. ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് സെപ്റ്റംബർ മാസത്തെ പെൻഷനാണ്. അത് ജനുവരിയിൽ ഉണ്ടാകുമോ എന്നാണ് നമ്മൾ കാത്തിരിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സാധ്യതകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനം ഈ മാസവും കടമെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തവണ 800 കോടി രൂപയാണ് കടമെടുക്കുന്നത്. കടമെടുപ്പ് നടപടി ചൊവ്വാഴ്ച ആരംഭിക്കുകയാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഈ വിവാദങ്ങളെല്ലാം കത്തി നിൽക്കെ സാമ്പത്തിക ചെലവുകൾക്ക് പണം ഉറപ്പാക്കാനായി സംസ്ഥാന സർക്കാർ വീണ്ടും കടമെടുക്കാൻ തീരുമാനിച്ചു. ഇക്കുറി 800 കോടി രൂപയാണ് കടമെടുക്കുന്നത്. ഇതിനായുള്ള ലേലം ജനുവരി 9-ാം തീയതി റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ സംവിധാനമായ ഇ കുബേറിൽ നടക്കും. കഴിഞ്ഞ ഡിസംബർ 19-ന് 2000 കോടി രൂപയും 26-ന് 1100 കോടി രൂപയും സംസ്ഥാന സർക്കാർ കടമെടുത്തിരുന്നു. ക്രിസ്മസ് പുതുവത്സര ചെലവുകൾ, ക്ഷേമ പെൻഷൻ വിതരണം, വികസന പദ്ധതിക്ക് പണം ഉറപ്പാക്കൽ തുടങ്ങിയവ ലക്ഷ്യമിട്ടായിരുന്നു കടമെടുക്കൽ. കിഫ്ബിയും പെൻഷൻ ഫണ്ടും എടുത്ത കടങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ കടപരിധിയിൽ നിന്നും താൽക്കാലികമായി ഒരു വർഷത്തേക്ക് നീട്ടുകയാണ് എന്ന് കഴിഞ്ഞ മാസം കേന്ദ്രം അറിയിച്ചിരുന്നു. ഇതുവഴി 3140.7 കോടി രൂപ അധികമായി കടമെടുക്കാനുള്ള അവസരമാണ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചത്. 2023-24 സാമ്പത്തിക വർഷം അവസാനിക്കാൻ 3 മാസം മാത്രം ബാക്കി നിൽക്കെ അധികമായി ആകെ 7000 കോടി രൂപയോളം കടമെടുക്കാനുള്ള അവസരമാണ് ഇതുവഴി സംസ്ഥാന സർക്കാരിന് തുറന്നു കിട്ടിയത്. എന്നാൽ ജനുവരി മുതൽ മാർച്ച് വരെ കേരളത്തിന് കടമെടുക്കാനുള്ള പരിധി 3838 കോടി രൂപയായിരിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം കേന്ദ്രം വ്യക്തമാക്കിയത്. ഇതിൽ 2000 കോടി രൂപ മുൻകൂറായി തന്നെ കേരളം കടമെടുത്തു കഴിഞ്ഞു. ഇനി ശേഷിക്കുന്നത് 1838 കോടി രൂപ മാത്രമാണ്. ജനുവരി മുതൽ മാർച്ച് വരെ ചെലവഴിക്കാൻ മൊത്തം 30,000 കോടി രൂപയെങ്കിലും വേണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ. പ്രതിമാസം ശരാശരി 15,000 കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന്റെ ചെലവ്. വരുമാനമാകട്ടെ 12,000 കോടി രൂപ മാത്രമേ ഉള്ളൂ. ബാക്കി ചെലവിനായി എല്ലാ മാസവും കടമെടുക്കുകയാണ് സർക്കാരിന്റെ പതിവ്. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണം എന്ന് സംസ്ഥാന സർക്കാർ നിരന്തരം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേരളത്തിന് മാത്രമായി പ്രത്യേക പരിഗണന നൽകാനാവില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കേന്ദ്രം ഈ ആവശ്യം തള്ളിയിരുന്നു. ഇതിനിടെയാണ് ജനുവരി മുതൽ മാർച്ച് വരെ പാദത്തിലേക്കുള്ള കടമെടുപ്പ് പരിധി വീണ്ടും കേന്ദ്ര സർക്കാർ കുറച്ചത്. ഫലത്തിൽ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സംസ്ഥാന സർക്കാർ പ്രയാസപ്പെടുമെന്ന സ്ഥിതി വ്യക്തമാണ്.
ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവയുടെ വിതരണത്തിനായി സംസ്ഥാന സർക്കാരിന് വലിയ പ്രതിസന്ധി വരും മാസങ്ങളിൽ നേരിടും. ജനുവരി മാസത്തിൽ തന്നെ ക്ഷേമ പെൻഷൻ ഈ ഒരു അവസരത്തിൽ ഉറപ്പായും ലഭിക്കും എന്ന് ഇപ്പോൾ പറയാനാകില്ല. അതേസമയം മാർച്ച് കഴിഞ്ഞാൽ ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ മുടക്കിക്കൊണ്ട് സർക്കാരിന് തരിമ്പ് പോലും മുന്നോട്ട് പോവാനും ആവില്ല. നിലവിൽ ജനുവരിയിലേതടക്കം 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. കുടിശ്ശികയുള്ള പെൻഷൻ ഒരിക്കലും നൽകാൻ കഴിഞ്ഞില്ല എങ്കിലും നിലവിൽ ഓരോ മാസത്തെയെങ്കിലും ഓരോ മാസം വിതരണം ചെയ്യാൻ കഴിയുമോ എന്നാണ് സർക്കാർ നോക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ജനുവരിയിലെ പെൻഷൻ അവസാനത്തോടു കൂടി മാത്രമേ കിട്ടുകയാണെങ്കിൽ ലഭിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഈ മാസം പെൻഷൻ ലഭിക്കാതെ അത് ഫെബ്രുവരിയിലേക്ക് നീളാനുള്ള സാധ്യത കൂടുതലാണ്. KV Thomas മാഷിന് മുഖ്യമന്ത്രി ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ കൂടി അനുവദിച്ചു. ഒരു വർഷത്തെ മുൻകാല പ്രാബല്യത്തോടെയാണ് ഡൽഹിയിൽ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ കൂടി അനുവദിച്ചിരിക്കുന്നത്. കടക്കണയിൽ നട്ടം തിരിയുന്ന സർക്കാരിന് ഈ ഇനത്തിൽ ഒരു വർഷം നഷ്ടം 5 ലക്ഷം രൂപയാണ്. ക്യാബിനറ്റ് റാങ്കും 5 പേഴ്സണൽ സ്റ്റാഫും 1 ലക്ഷം രൂപ ഓണറേറിയവും വാങ്ങി ഔദ്യോഗിക കാറിൽ പോലീസ് പൈലറ്റുമായി കോൺഗ്രസിൽ നിന്നും കിട്ടാവുന്നതെല്ലാം ഊറ്റി കണ്ടം ചാടി വന്ന തോമസ് മാഷ് വിലസുകയാണ്. സംസ്ഥാനത്ത് 5 മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ളവ മുടങ്ങിക്കിടക്കുമ്പോഴാണ് സർക്കാരിന്റെ ഇത്തരം ധൂർത്തുകൾ തുടരുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.